ഹായ്, ഇപ്പോഴേ നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ കുറച്ച് കൂടുതലാണല്ലോ അല്ലേ? അതിലൊന്നാമത്തെ ഒരു കാരണമാണ് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങൾ. നല്ല നല്ല പഴങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ല ഉണർവ് കൊടുക്കും. അപ്പോൾ നമുക്ക് 365 ദിവസവും കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തെ നല്ല ആരോഗ്യത്തോടു കൂടി നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു പഴം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വേറെ ഒന്നുമല്ല കേട്ടോ, Jabuticaba എന്നറിയപ്പെടുന്ന നല്ല അടിപൊളി ഒരു പഴം, മരമുന്തിരി അഥവാ ബ്രസീലിയൻ മുന്തിരി എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഈ പഴം ഉണ്ടാവുന്നത് മരത്തിൻ്റെ ശാഖയോട് പറ്റി ചേർന്നിട്ടാണ്. ഈ പഴം പ്രധാനമായിട്ടും ജാമ്, വൈന്, ജ്യൂസ് എന്ന് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്നൊരു ഫ്രൂട്ടാണ്. ഇതുപോലെ മരത്തിൻ്റെ ശാഖയോട് പറ്റി പിടിച്ചാണ് വളരുക. നിറയെ ഉണ്ടാവും. പഴുത്ത് കഴിയുമ്പോൾ നമ്മുടെ കറുത്ത മുന്തിരി എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ മരമുന്തിരിയും ഉണ്ടാവുക. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ യൂറിക് ആസിഡ് തടയാനും വേണ്ടിയിട്ട് ഈ പഴം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വിറ്റാമിനുകളുടെ ഒരു കലവറ തന്നെയാണിത്. അപ്പോഴേ ഇതുപോലൊരു മരമുന്തിരിയുടെ മരം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് നല്ല ആരോഗ്യത്തിന് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളും നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേ തൊട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Bye bye, happy gardening.